വായനാ മാസാചരണത്തിന്റെ ഭാഗമായി ഓച്ചിറ ചങ്ങൻകുളങ്ങര എസ് ആർ വി യു പി എസിൽ കുട്ടികൾ വായനാ മതിൽ സൃഷ്ടിച്ചു. വായിച്ചു വളരുക എന്ന സന്ദേശം സമൂഹത്തിന് നൽകുക എന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം.
ഓച്ചിറ ചങ്ങൻകുളങ്ങര എസ് ആർ വി യു പി സ്കൂളിൽ വായനാ മാസാചരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ വായനാ മതിൽ സൃഷ്ടിച്ചു. വായിച്ചു വളരുക എന്ന സന്ദേശം സമൂഹത്തിന് നൽകുക എന്നതാണ് പരിപാടിയിലൂടെ ലക്ഷ്യം വെച്ചത്. സ്കൂൾ ഹെഡ് മിസ്ട്രസ് അജിതകുമാരി എസ്, കൃഷ്ണകുമാർ, ചന്ദ്രലേഖ, റൂബി, മമത, ജയശ്രീ, ബെന്നി, പ്രിൻസ് തോമസ് എന്നിവർ നേതൃത്വം നൽകി. C D Net News, Ochira.